ഹലോ ഞാൻ റാഹിന അഭിസ്മി ഹീലൻ ഹാപ്പിനെസ്സിലെ കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റാണ് നമ്മളിപ്പോൾ ഈ ഡി ആയിട്ട് എ ഡി എച്ച് ഡി കുറച്ച് ഫേമസ് ആയിട്ടുണ്ട് എ ഡി എച്ച് ഡെ കുറിച്ചിട്ട് ആൾക്കാർക്ക് അറിയാനും എന്താണ് എ ഡി എച്ച് ടി എന്നുള്ളതിനെ കുറിച്ചിട്ടൊക്കെ ഇപ്പോൾ ഫഹദിനൊക്കെ എ ഡി എച്ച് ഡി ഉണ്ട് എന്നൊക്കെ പറഞ്ഞ സമയത്ത് എ ഡി എച്ച് ഡെ കുറിച്ചിട്ട് കുറച്ചും കൂടി അറിയാനും കാര്യങ്ങളൊക്കെ ആൾക്കാർ എന്താണ് എന്താണിത് സംഭവം എന്നുള്ളതൊക്കെ നോക്കി തുടങ്ങാറുണ്ട് അപ്പോൾ ശരിക്കും എന്താണ് എ ഡി എച്ച് ഡി ചെറിയ കുട്ടികളിൽ മാത്രമാണോ എ ഡി എച്ച് ഡി ഉണ്ടാവുക നമ്മൾ ഇതുവരെ ചെറിയ കുട്ടികളിൽ മാത്രമായിരുന്നു എ ഡി എച്ച് ഡി ഉണ്ടാവുക അന്ന് ചില ആളുകൾക്ക് വിചാരിച്ചിട്ടുണ്ട് വലിയ കുട്ടികളാവുന്ന സമയത്ത് എ ഡി എച്ച് ഉണ്ടാവുക വലിയൊരു ആളായൊരു അഡൽട്ടായി കഴിഞ്ഞാലും എ ഡി എച്ച് ഡി ഉണ്ടാവുമോ എന്നൊക്കെ പലപ്പോഴും തോന്നാറുണ്ട് ഡി എന്ന് പറയുന്ന സമയത്ത് നമ്മൾ ചെറിയ കുട്ടികളിൽ പല രീതിയിലുള്ള സൈക്കോളജിക്കൽ ഡിസോർഡേഴ്സ് കുട്ടികളാകുന്ന സമയത്ത് കാണാറുണ്ട് അപ്പോൾ എ ഡി അതേപോലെയുള്ള ഒരു ഡിസോർഡർ ആണ് ഇപ്പൊ കണ്ടക്ട് ഡിസോർഡർ എൽ ഡി എന്നൊക്കെ പറയുന്ന പല രീതിയിലുള്ള സൈക്കോളജിക്കലി ഉള്ള പല രീതിയിലുള്ള സൈക്കോളജിക്കൽ ഡിസോർഡേഴ്സ് കുട്ടികളിൽ കാണിക്കാറുണ്ട് അപ്പോൾ എ ഡി എച്ച് ഡി എന്ന് പറയുമ്പോൾ അറ്റൻഷൻ ഡെഫിഷൻ ഹൈപ്പർ ആക്ടിവ് ഡിസോർഡർ ആണ് അപ്പം ഇതിൽ പ്രധാനമായിട്ടും രണ്ട് കാര്യങ്ങളിൽ വലിയ ബുദ്ധിമുട്ടായിരിക്കും കുട്ടികൾക്ക് കുട്ടികളിൽ ചെറിയ പ്രായത്തിൽ നിന്നാണ് ഇത് തുടങ്ങാറുള്ളത് അതുകൊണ്ടാണ് കുട്ടികൾക്ക് എന്ന് പറഞ്ഞത് അപ്പോൾ ഒന്നാമത്തെ കാര്യം അറ്റൻഷൻ ഇഷ്യൂസാണ് അതായത് ഒരു കാര്യത്തിലും ശ്രദ്ധിക്കാൻ പറ്റാത്തൊരവസ്ഥയെക്കുറിച്ച് അറിയിച്ചു നോക്കിയാൽ നമുക്ക് എന്തെങ്കിലും വർക്ക് എടുക്കണം എന്തെങ്കിലും പഠിക്കണം എന്തെങ്കിലും ചെറിയ ഡെയിലി ലൈഫിലുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യണം എന്നുണ്ടെങ്കിൽ നമുക്ക് ശ്രദ്ധ എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം ശ്രദ്ധ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്കൊരു പണിയും മര്യാദയ്ക്ക് ചെയ്യാൻ പറ്റില്ല വൃത്തിക്ക് ചെയ്യാൻ പറ്റില്ല എന്നുള്ളത് തന്നെയാണ് അപ്പോൾ ഈ അറ്റൻഷനിൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു കണ്ടീഷനാണ് എഡിഎലെ ഫസ്റ്റത്തെ കാര്യം എന്ന് പറയുന്നത് ഒരു കാര്യത്തിൽ ശ്രദ്ധ നിൽക്കുന്നില്ല കുറച്ചൊരു പണി പണിയെടുക്കുമ്പോഴത്തേക്കും വേറെ എന്തെങ്കിലും പണിയിലോട്ട് പോവും അങ്ങോട്ടേക്ക് ചാടും അതെടുത്ത് അവിടെ എത്തുമ്പോഴത്തേക്കും വേറെ എന്തെങ്കിലോട്ട് എന്തെങ്കിലും ശ്രദ്ധ പോകും അതങ്ങനെ മാറി മാറി നിൽക്കും ഒരു ഡേ കഴിഞ്ഞു നോക്കുന്ന സമയത്ത് നമ്മളുടെ ഒരു പണി നമ്മൾ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ടാവില്ല ആ രീതിയിലുള്ള അറ്റൻഷൻ ഇഷ്യൂസ് ആയിരിക്കും ഉണ്ടാവുക അപ്പൊ പൊതുവെ ഇത് ഒരു സ്കൂളിലൊക്കെ പോയി തുടങ്ങുന്ന സമയത്താണ് കുട്ടികൾക്ക് ഇങ്ങനത്തെ പ്രശ്നങ്ങൾ ഉണ്ട് എന്നുള്ളത് നമുക്ക് പലപ്പോഴും മനസ്സിലാക്കാൻ പറ്റാറുള്ളത് അല്ലാതെ വീട്ടിലിരിക്കുന്ന സമയത്ത് ചിലപ്പോൾ മനസ്സിലാക്കാൻ പറ്റാറില്ല സ്കൂളിലൊക്കെ പോയി തുടങ്ങുന്ന സമയത്ത് കുട്ടി തീരെ ശ്രദ്ധിക്കുന്നില്ല ക്ലാസ് ശ്രദ്ധിക്കുന്നില്ല എഴുതാൻ കൊടുത്തു കഴിഞ്ഞാൽ എഴുതുന്നത് ശ്രദ്ധിക്കുന്നില്ല ഹോംവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ അത് കുറച്ച് ചെയ്തിട്ട് പകുതിക്ക് ഇട്ടിട്ട് പോകുന്നു കംപ്ലീറ്റ് ആക്കുന്നില്ല അവൻ ഇരിക്കുന്നുണ്ട് ചെയ്യാനിരിക്കുന്നുണ്ട് പക്ഷെ പകുതിക്കാക്കിയിട്ട് പോകുന്ന ഒരവസ്ഥ കാണിക്കാറുണ്ട് അപ്പം ഇത്തരത്തിൽ അറ്റൻഷൻ ഇഷ്യൂസ് കാണിക്കുക അപ്പം ചെറിയ രീതിയിലുള്ള ശ്രദ്ധ കുറവൊക്കെ കുട്ടികളിലും ഉണ്ടാവാറുണ്ട് വലിയ ആൾക്കാരിലും ഉണ്ടാവാറുണ്ട് പക്ഷെ കുറച്ചധികം ഇൻറ്റൻസിറ്റിയിലുള്ള ഒരു ശ്രദ്ധക്കുറവാണ് കുറവാണ് എ അപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ ഒരു പാരന്റ് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമായിരുന്നു ഇവനോട് എന്ത് പറഞ്ഞു കഴിച്ചാലും ചോദിച്ചു കഴിഞ്ഞാൽ ഇവന് കള്ളത്തരാ പറയുന്നതെന്നുള്ളത് ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടാകും അത് ചെയ്യുന്നെന്ന് പറഞ്ഞിട്ടുണ്ടാകും പക്ഷെ അവന് പറയുന്നത് എൻ്റെ അടുത്ത് അത് പറഞ്ഞിട്ടില്ല ഒന്നും അത് പറഞ്ഞിട്ടില്ലല്ലോ എന്നുള്ള രീതിയിലാണ് പറയുന്നത് എന്നുള്ളത് അപ്പം ആക്ച്വലി എന്തായിരുന്നു വെച്ച് കഴിഞ്ഞാൽ ആ കുട്ടി അത് ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളതാണ് അവൻ്റെ ശ്രദ്ധയിലോട്ട് ചില കാര്യങ്ങൾ പോകുന്നില്ല ഇപ്പം നമ്മളൊരു അഞ്ച് സെൻറ്റൻസ് ആ കുട്ടീൻ്റെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു രണ്ട് സെൻറ്റൻസ് അവന് ശ്രദ്ധിക്കാൻ പറ്റുന്നുണ്ടാവുള്ളൂ എന്താ കുട്ടിക്ക് ചെവി കേൾക്കാൻ ബുദ്ധിമുട്ടുണ്ടായതുകൊണ്ടല്ല അവന് ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല കുട്ടിക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല അത്രത്തോളം അറ്റൻഷൻ ഇഷ്യൂസ് എന്ന് എ ഡി എച്ച് ഡിയിൽ കാണിക്കാറുണ്ട് എന്നുള്ളതാണ് പിന്നെ നമ്മൾ വായിക്കാനൊക്കെ കൊടുക്കുന്ന സമയത്ത് ഒരു ഒരു ലൈന് കഴിഞ്ഞാൽ അടുത്ത ലൈനാണ് വായിക്കേണ്ടത് എന്നാലേ അത് കറക്റ്റായിട്ട് നമുക്ക് മനസ്സിലാവത്തുള്ളൂ എന്നുള്ളതെല്ലാം അറിയാം പക്ഷെ എന്നാൽ പോലും ഈ ശ്രദ്ധക്കുറവ് കാരണം ഒരു ലൈൻ വായിച്ചിട്ട് നാലാമത്തെ ലൈനായിരിക്കും പിന്നെ വായിക്കുന്നുണ്ടാവുക ആ രീതിയിലെ അറ്റൻഷൻ ഇഷ്യൂസ് കാണിക്കുന്ന ഒരു കണ്ടീഷനാണ് എ ഡി എച്ച് ഡിയിലെ ഫസ്റ്റത്തെ കാര്യം എന്ന് പറയുന്നത് അപ്പം എങ്ങനെയായിരിക്കും ഒരു കാര്യം ചെയ്യാൻ വേണ്ടിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചെയ്ത് പകുതി ആകുമ്പോഴത്തേക്കും അവർക്ക് ഞാൻ വേറെ എന്തോ ചെയ്യാനുണ്ടല്ലോ എന്നുള്ള തോട്ട് വരും അങ്ങോട്ടേക്ക് മാറും അതങ്ങനെ ചെയ്യും ഇപ്പോൾ കുട്ടികൾക്ക് ഉണ്ടാവുന്ന കുട്ടികൾക്ക് കളിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും പിള്ളേർക്ക് എല്ലാവരും കൂടി കളിക്കണം ഗ്രൗണ്ടിലൊക്കെ പോയിട്ട് ഫുട്ബോൾ കളിക്കുക സ്കൂളിൽ പോയിട്ട് കളിക്കുക എന്നൊക്കെ പറയുന്നത് വളരെ എൻജോയ്മെന്റ് ഉണ്ടാക്കുന്ന കാര്യം ഈ കുട്ടികൾക്ക് അതിൽ പോലും ശ്രദ്ധിക്കാൻ പറ്റുന്നുണ്ടാവില്ല ഒരു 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 ഗെയിമിൽ അവർ കളിക്കാൻ വേണ്ടി തുടങ്ങി കഴിഞ്ഞ് കുറച്ച് ആയുമ്പോഴത്തേക്കും അതിട്ടിട്ട് വേറെ പരിപാടിയിലോട്ട് പോകും അവിടെ എത്തിയത് കഴിഞ്ഞിട്ട് വേറെ പരിപാടിയിലോട്ട് പോകും ആ രീതിയിലായിരിക്കും ഇവർക്ക് ശ്രദ്ധ കുറവുണ്ടാവുക എന്നുള്ളത് അപ്പോൾ നമ്മളിപ്പോൾ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും ഒരു വലിയ പാരഗ്രാഫ് വായിക്കേണ്ടി വരും അല്ലെങ്കിൽ കുറച്ചധികം നേരം പുസ്തകത്തിൽ നോക്കി നിൽക്കേണ്ടി വരും ക്ലാസ്സിൽ അടങ്ങിയിരിക്കേണ്ടി വരും ഇതൊന്നും കൊണ്ട് ചെയ്യാൻ പറ്റാത്ത കണ്ടീഷനായിരിക്കും എ ഡി എച്ച് ഡിയിലുള്ള അറ്റൻഷൻ ഇഷ്യൂസിൻ്റെ തീവ്രത അത്രത്തോളം ഉണ്ട് എന്നുള്ളതാണ് ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യം അപ്പോൾ ഇവർ കെയർലെസ് ആയിട്ടുള്ള മിസ്റ്റേക്സ് ആയിരിക്കും നമ്മൾ ശ്രദ്ധക്കുറവ് കുറവ് കാരണം ഉണ്ടാകുന്ന കുഞ്ഞു കുഞ്ഞു മിസ്റ്റേക്സ് ഇവർക്ക് എപ്പോഴും ഉണ്ടാവും ഇപ്പം എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങിക്കൊടുത്തു കഴിഞ്ഞാൽ നിരന്തരം അത് കളഞ്ഞിട്ട് വരും അപ്പം കുട്ടികൾ കുറച്ച് റബ്ബറും പെൻസിലും ഒക്കെ കളഞ്ഞിട്ട് തരുന്നത് സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ് പക്ഷേ ഇവർക്ക് കൊടുക്കുന്ന എല്ലാ സാധനവും കളിയാണെന്നുണ്ടെങ്കിൽ ഒന്ന് അത് അതെവിടെയോ വെച്ചതെന്ന് ഓർമ്മ ഉണ്ടാവില്ല കാരണം ശ്രദ്ധ അങ്ങനെ കെയർലെസ്സായിട്ട് ആ ശ്രദ്ധ കാരണം ഒരുപാട് മിസ്റ്റേക്ക് എന്നും ഒത്തിരി മിസ്റ്റേക്സ് ഉണ്ടാക്കുക ഒരു പണി കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നില്ല ഹോംവർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നില്ല കുറച്ചധികം നേരം ഇരുന്ന് പുസ്തകം വായിക്കാൻ പറ്റുന്നില്ല അപ്പോൾ അവർക്ക് ഓട്ടോമാറ്റിക്കലി എന്താവും അവർ പഠിക്കാനും എന്താ പിറകോട്ടിലായി പിറകോട്ടിലായി പോവാണ് പലപ്പോഴും ചെയ്യാറുള്ളത് ആ രീതിയിലുള്ള അറ്റൻഷൻ ഇഷ്യൂസ് ഇവർക്ക് കാണിക്കാറുണ്ട് പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം ഈ എ ഡി എച്ച് ഡിയിലുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഹൈപ്പർ ആക്ടിവിറ്റിയാണ് ഹൈപ്പർ ആക്ടിവിറ്റി എന്ന് പറയുമ്പം നമ്മൾ ഈ പേരിൽ കേൾക്കുന്ന പോലെ തന്നെ ഒരു സ്ഥലത്ത് അടങ്ങിയിരിക്കാൻ പറ്റാത്ത രീതിയിലുള്ള തിരിഞ്ഞ് മറിഞ്ഞുള്ള കളിയായിരിക്കും ഉണ്ടാവുക എന്നുള്ളത് നമ്മൾ നോക്കുമ്പോൾ ഹൈപ്പർ ആക്ടിവിറ്റി എന്ന് പറയുമ്പോൾ കുട്ടികളിലൊക്കെ എന്തുണ്ടാവും ചെറിയ രീതിയിൽ ഓടിയുള്ള പരിപാടികൾ ഉണ്ടാവും ഒരു പുതിയ സ്റ്റെപ്പ് കണ്ടു കഴിഞ്ഞാൽ അതിനൂടെ അങ്ങനെ കയറി പോകാനുള്ള ഒരു ഒരു ടെൻഡൻസി ഒക്കെ ഉണ്ടാവും കാരണം കുട്ടികൾക്കെല്ലാം കൗതുകമാണല്ലോ പുതിയ പുതിയ കാര്യങ്ങളല്ലേ അവർക്ക് അപ്പം അതെല്ലാം ഒന്ന് എക്സ്പെരിമെൻറ്റ് ചെയ്യണം എന്നുള്ളത് ഉണ്ടാവും പക്ഷേ ഏഴ് ചെയ്ത കുട്ടികളൊക്കെ സംബന്ധിച്ചിടത്തോളം ഇവർ ഹൈപ്പർ ആക്ടിവിറ്റി എന്ന് പറയുന്നത് നോർമൽ അല്ല അതായത് ഒരു അമിത രീതിയിൽ ഇങ്ങനെ ഹൈപ്പർ ആക്ടിവി എപ്പോഴും ഇവർക്ക് ഒരുപാട് എനർജി ബോഡിയിലുള്ള പോലെ ഇങ്ങനെ കളിച്ചോണ്ടിരിക്കണം കെട്ടിമറിഞ്ഞോണ്ടിരിക്കണം എന്നുള്ള രീതിയിലായിരിക്കും അപ്പം അവർക്ക് ഏറ്റവും ബുദ്ധിമുട്ടുണ്ടാകുക ഒരു സ്ഥലത്ത് അടങ്ങിയിരിക്കാനേ പറ്റില്ല നമ്മൾ സ്കൂളിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് നേരം ബെഞ്ചിലും നമ്മളുടെ നമ്മൾ ഇരിക്കുന്ന ചെയറിലും കുറച്ച് നേരം ഇരുന്നേ പറ്റും ക്ലാസ്സിൻ്റെ സമയത്ത് ഒരു ഫംഗ്ഷനിൽ പോയി കഴി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളവിടെ അടങ്ങിയിരിക്കേണ്ടി വരും അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും പരിപാടിക്ക് കൊണ്ടുപോയി കഴിഞ്ഞാൽ കുറച്ച് നേരം അടങ്ങിയിരിക്കുക എന്നുള്ളത് വളരെ ബേസിക് ആയിട്ടുള്ള കാര്യമായിരിക്കും പക്ഷേ ഈ കുട്ടികൾക്ക് ഒരു ചെയറിൽ അടങ്ങിയിരിക്കുക എന്ന് പറയുന്നത് വലിയ പ്രയാസം ഉണ്ടാക്കുന്ന കാര്യം അവർക്കത് പറ്റുകയേയില്ല അപ്പോൾ സ്കൂളിൽ എ ഡി എച്ച് ഒക്കെയുള്ള കുട്ടികൾ എങ്ങനെയായിരിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലാസ്സിൽ ഓടിക്കളിച്ചുകൊണ്ടിരിക്കും നമ്മളിവരെ അടിച്ചോണ്ടോ ആ പണിഷ്മെന്റ് കൊടുത്തോണ്ടോ ഒന്നും കാര്യമില്ല ഇവർ ഓടി റൺ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ് കളിക്കുക പെട്ടെന്ന് സീറ്റിൽ നിന്ന് ഒരു ഒരു മിനിറ്റ് ഇരിക്കുമ്പോഴത്തേക്കും ചാടി എണീറ്റ് എന്തെങ്കിലും ചെയ്യുക എന്നുള്ള രീതിയിലായിരിക്കും അപ്പോൾ ഈ പാരന്റ്സിനെ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ പാരൻസിന് ഈ കുട്ടീനെ എവിടെയും കൊണ്ടുപോകാൻ പറ്റില്ല കാരണം അത്രയും വികൃതിയാണ് ഈ ഹൈപ്പർ ആറ്റൻ ഹൈപ്പർ ആക്ടിവിറ്റി കാരണം തിരിഞ്ഞു മറിഞ്ഞ് കളിച്ച് സമയത്ത് സാധനങ്ങൾ തട്ടിപ്പൊട്ടിക്കൽ അങ്ങനത്തെ പരിപാടികളൊക്കെ ഇതിൻ്റെ ഇടയിൽ നടക്കും കാരണം ഇവർക്ക് ഭയങ്കര ഇങ്ങനെ നമ്മൾ എപ്പോഴും കൈയും കാലിട്ട് അണക്കിക്കൊണ്ടേ ഇരിക്കുന്ന ഒരു പരിപാടി ഇവർ പിടിച്ചാൽ കിട്ടത്തേ ഇല്ല ഒരു സ്ഥലത്ത് ഇരുത്തിയാലോ അത് ഇരിക്കത്തേ ഇല്ല പിന്നെ എപ്പോഴും കയ്യിൽ എന്തെങ്കിലും സാധനങ്ങളിട്ട് ഇങ്ങനെ തിരിച്ച് കളിച്ചുകൊണ്ടിരിക്കണം എപ്പോഴും എന്തെങ്കിലും അടുത്തൊക്കെ എന്തെങ്കിലും സാധനങ്ങളുണ്ടെങ്കിൽ അത് ഇങ്ങനെ തിരിച്ച് തിരിച്ച് അതായത് എപ്പോഴും ബോഡി ബോർഡിങ്ങനെ അനക്കിക്കൊണ്ടിരിക്കണം എന്ന് പറയുന്ന രീതിയിലായിരിക്കും അത്രത്തോളം ഹൈപ്പർ ആക്ടിവിറ്റി ആണ് ഇവർക്ക് കാണിക്കാറുള്ളത് എന്നുള്ളത് അപ്പോൾ സാധാരണ രീതിയിൽ അല്ലാത്ത രീതിയിൽ ഇങ്ങനെ ആക്ടി ഭയങ്കര തെറിച്ച് കളിക്കുന്ന രീതിയിലായിരിക്കും ഇവർ കാണിക്കുക കാരണം ഇവർക്ക് ഭയങ്കര ഇമ്പൾസ് അതായത് ഒരു കാര്യം പെട്ടെന്ന് അങ്ങോട്ട് ചെയ്യുക എന്ന് പറയുന്ന പോലെ ആയിരിക്കും ഉണ്ടാവുക അപ്പം നമുക്ക് എല്ലാവർക്കും ചെറിയ രീതിയിൽ ഒരു കൺട്രോൾ ഉണ്ടാവില്ലേ നമ്മുടെ ഒരു സെൽഫ് കൺട്രോൾ അത് ഇങ്ങനെയുള്ള കുട്ടികളിൽ ഉണ്ടാവാറില്ല അപ്പം സ്കൂളിൽ പോയി കഴിഞ്ഞാൽ ഞാൻ കുറച്ച് നേരം പിരീഡ് കഴിയുന്ന വരെ ഇൻറ്റർവെല് കഴിയുന്നവരെ ഞാനിവിടെ അടങ്ങിയിരിക്കണം എന്നാലേ ഇത് ശരിയാവത്തുള്ളൂ ഡിസിപ്ലിൻ വേണം എന്നുള്ളതൊക്കെ അറിയാം പക്ഷെ അവർക്ക് പറ്റുന്നില്ല അവർക്ക് അവിടെ ഇരിക്കാൻ പറ്റുന്നില്ല അവരതുകൊണ്ട് ഓടി കളിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളത് പിന്നെ ഭയങ്കരമായിട്ട് ബഹളം വെക്കുക ആൾക്കാർ എന്തെങ്കിലും പറയുമ്പോൾ അതിൻ്റെ ഇടയിൽ കയറിയിട്ട് അങ്ങോട്ട് സംസാരിക്കുക ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇവർ കാണിക്കും കാരണം ഇവർക്ക് ഒന്നിനും ഒരു ക്ഷമയോ ശ്രദ്ധിച്ചിരിക്കാനോ കുറച്ച് സമയം അടങ്ങിയിരിക്കാനോ ഒന്നും പറ്റുന്നില്ല അപ്പോൾ പൊതുവേ കുട്ടികൾ കാണിക്കുന്ന പരിപാടി ആ ടീച്ചേഴ്സൊക്കെ ബോർഡിൽ എഴുതുന്ന സമയത്ത് ഓടിപ്പോയി ആ ബോർഡൊക്കെ ഒന്ന് മായ്ച്ചങ്ങോട്ട് കളയും കാരണം ഇവർക്കൊരു ഇവരെ കൺട്രോൾ ചെയ്യാൻ കിട്ടാത്ത ഒരു അവസ്ഥ ഒത്തിരി എനർജി ഒത്തിരി ഇങ്ങനെ ആക്ടിവിറ്റി ഭയങ്കര കൂടെ ആക്റ്റീവ് ആയിട്ടോണ്ടിരിക്കുന്ന ഹൈപ്പർ ആക്റ്റീവ് ആയിരിക്കുന്ന കണ്ടീഷനാണ് ഉണ്ടാവാറുള്ളത് അപ്പോൾ ആ രീതിയിൽ അപ്പോൾ ഒരു ലൈനിൽ നമ്മൾ എന്തെങ്കിലും സാധനമൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് നിൽക്കും അല്ലെങ്കിൽ സ്കൂളിൽ നിന്ന് ഇപ്പോൾ എന്തെങ്കിലും ബുക്ക് തരാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന സമയത്തൊക്കെ ചിലപ്പോൾ നമ്മൾ ക്യൂയിൽ നിൽക്കേണ്ടി വരും അല്ലേ ലൈനിൽ ഇങ്ങനെ ക്ഷമിച്ച് നിൽക്കേണ്ട സിറ്റുവേഷൻസ് ഉണ്ടാകും പക്ഷെ ഇവർക്ക് ഇതിനൊന്നും പറ്റില്ല കാരണം അത്രത്തോളം ഇങ്ങനെ ഒരു സ്ഥലത്ത് അടങ്ങിയിരിക്കാനോ ശ്രദ്ധിച്ച് നിൽക്കാനോ ഒന്നും പറ്റാത്തതുകൊണ്ട് ഇവർക്ക് ഈ പരിപാടി ഇങ്ങനെ ക്യൂയിൽ നിൽക്കാവുന്ന പരിപാടി ഒന്നും ഇവർക്ക് ചെയ്യാൻ പറ്റാത്ത കണ്ടീഷനാണ് ഉണ്ടാവാറുള്ളത് അപ്പം ആ രീതിയിൽ ഹൈപ്പർ ആക്ടിവിറ്റിയും ആ രീതിയിൽ ഇമ്പൾസീവ് ആവുക അതായത് പെട്ടെന്ന് എടുത്ത് ചാടി കാര്യങ്ങൾ ചെയ്യുക പിന്നെ ഒരു ശ്രദ്ധക്കുറവ് ശ്രദ്ധക്കുറവ് തന്നെ സാധാരണ രീതിയിലല്ല ഒന്നും ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല അപ്പം നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ടത് ചില കുട്ടികൾക്ക് സ്കൂളിൽ പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട് പക്ഷെ അങ്ങനെയല്ല രണ്ടിൽ കൂടുതൽ സെറ്റിങ്സില് അതായത് വീട്ടിലും ഇങ്ങനെ തന്നെയാണ് സ്കൂളിലും ഇങ്ങനെ തന്നെയാണ് ഇപ്പം ഞാൻ പണ്ട് പറയുന്ന പോലെ വീട്ടിൽ പല കുട്ടികളും പല രീതിയിലുള്ള മോശം സ്വഭാവം കാണിക്കാറുണ്ട് ഇപ്പം നമ്മളാണെന്നുണ്ടെങ്കിലും നമ്മുടെ വീട് നമുക്ക് ഭയങ്കര കംഫർട്ടബിൾ സ്പേസ് ആയതുകൊണ്ട് നമ്മുടെ മോശപ്പെട്ട സ്വഭാവം നമ്മൾ ചിലപ്പോൾ പാരൻസിൻ്റെ അടുത്തും വീട്ടിലും കാണിക്കും അതേപോലെയല്ല ഈ പറഞ്ഞ ഹൈപ്പർ ആക്ടിവിറ്റിയും ഇപ്പം പറഞ്ഞ അറ്റൻഷൻ ഇല്ലാത്ത പ്രശ്നങ്ങളൊക്കെ എല്ലാ സെറ്റിങ്സിലും ഇവർ കാണിക്കുന്നുണ്ടാവും എന്നുള്ളത് അപ്പം പൊതുവെ വീട്ടിൽ ഇരിക്കുന്ന ഒരു നാല് വയസ്സ് വരെയൊക്കെ നമ്മൾ വിചാരിക്കും കുട്ടീൻ്റെ വികൃതിയാണ് എന്നുള്ള രീതിയിൽ പക്ഷേ സ്കൂളിൽ പോയി തുടങ്ങുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുക ഒരുപാട് അശ്രദ്ധ കാണിക്കുന്നുണ്ട് ബെഞ്ചിലിരിക്കാനും കൊണ്ട് പറ്റുന്നില്ല മിസ്സ് പറയുന്ന ഒരു കാര്യം ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല ഒരു ഹോംവർക്കും കംപ്ലീറ്റ് ആക്കാൻ പറ്റുന്നില്ല ഇപ്പോൾ കൃത്യമായിട്ട് ടീച്ചർ ബോർഡിൽ എഴുതുന്ന കാര്യം കോപ്പി ചെയ്യാൻ പറഞ്ഞാൽ പോലും ഇവർക്ക് പറ്റില്ല കാരണം അത് കോപ്പി ചെയ്യണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഭയങ്കര ശ്രദ്ധിച്ചിട്ട് നിൽക്കണമല്ലോ പക്ഷെ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നില്ല ഇത് പറ്റുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം പിന്നെ നമ്മൾ പലപ്പോഴും ഇത് കറക്റ്റായിട്ട് ചെറിയ പ്രായത്തിൽ ട്രീറ്റ് ചെയ്തിട്ടില്ല എങ്കിൽ ഇത് കുറച്ച് കഴിയുമ്പം മുതിർന്ന ആളുകളായി അഡൽട്ടായി കഴിയുമ്പം അതൊരു അഡൾട്ട് എ ഡി എച്ച് ഡി ആയിട്ട് മാറാറുണ്ട് അഡൾട്ട് എ ഡി എച്ച് ഡി എന്ന് പറയുന്ന മുതിർന്ന ആളുകളിലും ഈ പറഞ്ഞ സിംറ്റംസ് ഈ പറഞ്ഞ ലക്ഷണങ്ങളൊക്കെ കാണിക്കുന്ന ഒരവസ്ഥയാണ് അത് കുറച്ചും കൂടെ പ്രയാസമുള്ള കണ്ടീഷനാകും കാരണം ഈ ഹൈപ്പർ ആക്ടിവിറ്റി ചിലപ്പോൾ ഒന്ന് കുറയും നമ്മൾ അഡൽട്ട് ആവുന്ന സമയത്ത് ഇങ്ങനെ പൊട്ടിത്തെറിക്കുക എല്ലാ സാധനങ്ങളും എടുത്തിങ്ങനെ കളിക്കുക അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി കളിക്കുക എന്നുള്ള സാധനം കുറച്ച് കുറയും പക്ഷേ ഈ അറ്റൻഷൻ ഇഷ്യൂസ് ഭയങ്കരമായിരിക്കും അപ്പോൾ ഒരു പരിപാടി ചെയ്യുക ഒരു വർക്ക് ചെയ്യുക എന്നൊക്കെ പറയുന്നത് വലിയ പ്രയാസമുള്ള കാര്യമാണ് ഒരു ഒരു ഇപ്പം ഓഫീസിലൊക്കെ ഒരു വർക്ക് കറക്റ്റ് ടൈമിന് തീർക്കാൻ പറ്റുന്നുണ്ടാവും കാരണം ഒരു വർക്ക് കഴിഞ്ഞ് ഇവർ പെട്ടെന്ന് ഡിസ്ട്രാക്റ്റഡ് ആവും പെട്ടെന്ന് ഇവരുടെ ശ്രദ്ധ മാറിപ്പോകും ഒരു കാര്യത്തിൽ നിന്ന് വേറെ കാര്യത്തിലോട്ട് പോകും ചിലപ്പോൾ അവരെ നമ്മളൊക്കെ ഡിസ്ട്രാക്ട് ചെയ്യാൻ ഇപ്പോൾ നമ്മൾ വലിയ പ്രശ്നമില്ലാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം നമ്മളൊരു പണി നടന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഡിസ്ട്രാക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര ഭയങ്കര എക്സൈറ്റിംഗ് ആവുന്ന എന്തെങ്കിലും കാര്യങ്ങൾ കാണേ നമുക്ക് ഇഷ്ടമുള്ള വലിയ കാര്യങ്ങൾ കേൾക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യണം പക്ഷേ ഇതൊന്നും ഇല്ലാണ്ട് തന്നെ ഇങ്ങനെ മൈൻഡ് ഡിസ്ട്രാ ഡിസ്ട്രാക്ട് ചെയ്ത് ഡിസ്ട്രാക്ട് ചെയ്ത് ഒരു വർക്കും കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നില്ല ടൈമിനും ഡെഡ് ലൈൻ ആണെന്ന് അറിഞ്ഞാൽ പോലും ആ പണി കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള അറ്റൻഷൻ ഇഷ്യൂസ് പലപ്പോഴും കാണിക്കാറുണ്ട് ഇപ്പം നമ്മൾ ബേസിക് ആയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ വളരെ ബേസിക് സ്കില്ലുകൾ ഉണ്ടല്ലോ കുക്കിംഗ് ഒക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ കുറച്ച് നേരം ശ്രദ്ധിച്ചിരിക്കേണ്ടി വരും കുറച്ച് നേരം ശ്രദ്ധിച്ച് അവിടെ തന്നെ നിൽക്കേണ്ടി വരും അപ്പോൾ അതൊന്നും പറ്റാത്ത കണ്ടീഷൻ പലപ്പോഴും കാണിക്കാറുണ്ട് അപ്പോൾ ആ രീതിയിൽ പിന്നെ എപ്പോഴും ഇവർക്ക് റിഗ്രറ്റ് ആയിരിക്കും ഞാൻ എനിക്കിത് ചെയ്യാൻ പറ്റുന്നില്ല എനിക്ക് ഒരു പണിയും കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളൊരു കുറ്റബോധം എപ്പോഴും ഉള്ളിലുണ്ടാവും കെയർലെസ് ആയിട്ടുള്ള മിസ്റ്റേക്കുകൾ ഇവരുടെ നിന്ന് സംഭവിച്ചുകൊണ്ടിരിക്കും ഇവർക്ക് അറിയാം ഇതൊന്നും ഇതിങ്ങനെയല്ല എനിക്ക് കറക്റ്റായിട്ട് ചെയ്യണം എന്നുള്ളത് പക്ഷെ ഒരു ഒരു പണി കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ അവരെ ബുദ്ധിമുട്ടിക്കുന്നതാണ് അഡൽറ്റ് എ ഡി എച്ച് എന്ന് പറയുന്ന സമയത്ത് ഉണ്ടാവാറുള്ളത് അപ്പോൾ ഇതുവേ എ ഡി എച്ച് ടി ഒക്കെയുള്ള കുട്ടികൾക്ക് ഉണ്ടാകുന്ന ഒരു കുട്ടികൾക്ക് നല്ല അഡൽറ്റ് എ ഡി എച്ച് ടി ആയി കഴിഞ്ഞു കഴിഞ്ഞാലും ചൈൽഡ്ഹുഡിൽ ഉണ്ടാവുന്ന കേസാണെന്നുണ്ടെങ്കിലും ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാവുക എൻ്റെ റിലേഷൻഷിപ്പിൽ ഭയങ്കര ഇഷ്യൂസ് ആയിരിക്കും ഇപ്പോൾ കുട്ടികളുടെ കേസ് കഴിഞ്ഞാൽ പാരൻറ്റ് ചൈൽഡ് കോൺഫ്ലിക്റ്റ് ഉണ്ടാവുക അതായത് അച്ഛനും അമ്മയും ഈ കുട്ടിയും തമ്മിലുള്ള റിലേഷനിൽ ഭയങ്കര പ്രശ്നം കാരണം ഇവർക്ക് ഇത് ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് ഇങ്ങനെയുള്ള കുട്ടികൾ ഉണ്ടാകുന്ന സമയത്ത് പലപ്പോഴും പാരന്റ്സ് ഒക്കെ ജോബൊക്കെ റിസൈൻ ചെയ്ത് ഈ കുട്ടീനെ ടേക്ക് കെയർ ചെയ്യേണ്ട കണ്ടീഷൻ കാരണം എവിടെയും ഒറ്റിരുത്താനോ പുറത്തുവിടാനോ പറ്റാത്ത രീതിയിലായിരിക്കും ഇവരുടെ ഈ ഹൈപ്പർ ആക്ടിവിറ്റി കാരണം ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ അപ്പോൾ എപ്പോഴും ഒരു പാരന്റും ചൈൽഡും തമ്മിൽ റിലേഷൻ ഒരു സ്മൂത്ത് ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാറില്ല എപ്പോഴും അവർക്കിടയിൽ അമ്മയും അച്ഛനും ഇടയിൽ എപ്പോഴും തർക്കങ്ങളും പ്രശ്നങ്ങളും അടിയും ബൈക്കറിച്ചിൽ മാത്രമായിരിക്കും ഉണ്ടാവുക ഇനി അഡൽട്ടേഡി ആവുന്ന സമയത്തും ഇവർക്ക് റിലേഷൻഷിപ്പ് ഇഷ്യൂസ് ഉണ്ടാവും കാരണം ഇവർക്ക് ഈ അറ്റൻഷൻ കുറവ് കാരണം ഇവർ അശ്രദ്ധ കാരണം ഒരുപാട് മിസ്റ്റേക്സ് കെയർലെസ് ആയിട്ടുള്ള മിസ്റ്റേക്സ് വരുത്തും ഇവരത് വേണം എന്ന് വെച്ചിട്ട് വരുത്തുന്നതൊന്നുമല്ല ഇങ്ങനെ മിസ്റ്റേക്സ് വരുത്തുന്ന സമയത്ത് ചെയ്യാൻ പറഞ്ഞ കാര്യം ചെയ്യാതിരിക്കുന്ന സമയത്ത് ഒരു വർക്ക് കൊടുത്തു കഴിഞ്ഞാൽ അത് കംപ്ലീറ്റ് ആക്കാൻ പറ്റാത്ത സമയത്ത് റിലേഷൻഷിപ്പിൽ വർക്ക് അതായത് കൊളീഗ്സ് തമ്മിലുള്ള റിലേഷൻഷിപ്പ്സ് ആവും അല്ലെങ്കിൽ പാർട്ട്ണർ തമ്മിലുള്ള റിലേഷൻഷിപ്പിലൊക്കെ എന്തുണ്ടാവാറുണ്ട് പ്രശ്നങ്ങൾ പലപ്പോഴും കാണാറുണ്ട് എന്നുള്ളത് തന്നെയാണ് അപ്പോൾ ഇങ്ങനെയുള്ള കുട്ടികൾക്ക് ഒരു സ്ഥലത്ത് കുട്ടികളാണെങ്കിലും അഡൽട്ടാണെങ്കിലും ഒരു സ്ഥലത്ത് ഇരിക്കാൻ പറ്റുന്നില്ല അപ്പോൾ ക്ലാസ് സ്കിപ്പ് ചെയ്യുക വർക്കിലിരിക്കുകയാണെന്നുണ്ടെങ്കിൽ വർക്ക് സ്കിപ്പ് ചെയ്യേണ്ട കണ്ടീഷൻ അവർക്ക് പറ്റാത്തതുകൊണ്ട് അങ്ങനത്തെ വിഷയങ്ങളൊക്കെ പലപ്പോഴും കാണാറുണ്ട് അപ്പോൾ ഒരു ആവുന്ന സമയത്ത് ഇവർക്കെല്ലാം ക്ലീനായിട്ട് ഓർഗനൈസ്ഡ് ചെയ്ത് വെക്കാൻ പറ്റാത്ത കണ്ടീഷൻ ഉണ്ടാവും റൂമൊക്കെ നമ്മൾ നോക്കുന്ന സമയത്ത് ഭയങ്കര അലങ്കോലായി കിടക്കുന്നുണ്ട് പക്ഷേ ഇവർക്കത് ഒരു കാര്യം ഭയങ്കര ശ്രദ്ധിച്ച് ഇത് ക്ലീൻ ചെയ്തിട്ട് അടുത്തതിലോട്ട് പോകാമെന്നുണ്ടാവില്ല ഒരു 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 സംഗതി ചെയ്യാൻ വരുമ്പോഴത്തേക്കും അടുത്ത സാധനം ഓർമ്മകും അങ്ങോട്ടേക്ക് ഡിസ്ട്രാക്റ്റഡ് ആവും അത് ചെയ്യുമ്പോഴത്തേക്കും അടുത്തത് ഡിസ്ട്രാക്റ്റഡ് ആകും അപ്പോൾ ഒരു ക്ലീൻ ആയിട്ട് സരൗണ്ടിങ്സ് ക്ലീൻ ആക്കാനോ ഓർഗനൈസ്ഡ് ചെയ്തിട്ട് ഒരു കാര്യം ചെയ്യാൻ പറ്റാത്ത കണ്ടീഷൻസ് ഒക്കെ പലപ്പോഴും ഉണ്ടാവാറുണ്ട് അപ്പോൾ പൊതുവേ ഈ അഡൾട്ട് ഏഡിയസ്റ്റി ഒക്കെ ഉണ്ടാകുമ്പം ആളുകൾ ഇവരെ ഒരു കുറ്റപ്പെടുത്തുന്ന രീതിയിൽ മോനും ഒരു ശ്രദ്ധയില്ല ആബ്സെൻറ്റ് മൈൻഡ് ആയിട്ടുള്ള ആളെ ഇയാൾ ഒരു പണി ഏൽപ്പിക്കുക ഒരു ശ്രദ്ധയില്ലാത്തവനോ എന്നുള്ള രീതിയിൽ ഭയങ്കര കുറ്റപ്പെടുത്തലുകളാണ് പലപ്പോഴും കാണിക്കാറുള്ളത് കാരണം ടൈമിന് പണി തീർക്കാൻ പറ്റുന്നില്ല എന്നുള്ളത് പിന്നെ ഇവരിലുണ്ടാവുന്ന വേറൊരു കാര്യം ചില സമയത്ത് ഇവർ